എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. എൻ്റെ ഇന്നത്തെ നല്ലൊരു വിശേഷമാണ് കേട്ടോ എൻ്റെ സുഹൃത്തുക്കളുമായി ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇത് വർഷയാണ് കേട്ടോ. വർഷയുടെ വീട് പടന്നക്കാടാണ്. എൻ്റെ കോളേജിൽ 2018 വർഷം ജനറൽ നേഴ്സിംഗ് പഠിച്ച കുട്ടിയാണ്. Karnataka government paramedical board nursing കൗൺസിലിൻ്റെ സർട്ടിഫിക്കറ്റ് സന്തോഷമായിട്ട് തന്നെ ഇന്ന് അവൾക്ക് ഞാൻ കൊടുക്കുകയാണ്. അങ്ങനെ അവളെ അന്നിവിടെ അഡ്മിഷൻ ടൈമിൽ ഏൽപ്പിച്ച SLC book, +2 book, അതുകൂടാതെ general nursing first year, second year, third year mark list, internship, അതുകൂടാതെ കോഴ്സ് സർട്ടിഫിക്കറ്റ് എല്ലാം സന്തോഷമായിട്ട് ഞാൻ അവൾക്ക് ഇന്ന് ഏൽപ്പിച്ചിരിക്കുകയാണ്. കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് അന്ന് മുതൽ അവൾ ജോലിക്ക് പോകുന്നുണ്ട്. ജോലിക്ക് പോയി നല്ലൊരു നിലയിൽ എത്തിയിരിക്കുകയും ചെയ്യുന്നുണ്ട്. നല്ലൊരു സന്തോഷമാണ് പക്ഷേ ഇപ്പോൾ കാണുമ്പോൾ. 2018-ൽ ഇവിടെ വന്ന കുട്ടിയല്ല, എല്ലാം അടിമുടി മാറിയിരിക്കുന്ന ഒരു നല്ലൊരു കുട്ടിയാണ്. അങ്ങനെ ഈ അസുലഭ സന്ദർഭത്തിൽ സന്തോഷകരമായ മറ്റൊരു കാര്യം, അവളുടെ കല്യാണമൊക്കെ നിശ്ചയിച്ചിരിക്കുകയാണ്. അങ്ങനെ മാൾട്ടയിൽ ജോലി ചെയ്യുന്ന നല്ലൊരു പയ്യനുമായിട്ട് കല്യാണമൊക്കെ നിശ്ചയിച്ചു. അങ്ങനെ ആ സമയത്ത് സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങിക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഞാൻ അവൾക്ക് കളക്ട് ചെയ്ത് കൊടുക്കുന്ന നല്ലൊരു സന്ദർഭമാണ്. അങ്ങനെ ഇന്നത്തെ സുന്ദര വിശേഷം ഇതാണ്.